അവിടെ തന്നെ ആയിരിക്കും.
പക്ഷെ 45 ലാഭല്ലേ?
അവിടെ ശരിക്കും 50.
Quantity ഉണ്ടോ?
കോളേജിലത്തെ കുട്ടിക്ക് കുറച്ച് കുറച്ച് തരുന്നതാ.
ആണോ? ഓഹോ, അതിന് അടുത്ത തവണ പോകുമ്പോ ഐഡി കൊണ്ട് പോയാ അതിലേ.
അല്ലേ?
നല്ലതാ. ഞാൻ വേറെ ഏതൊരു കടി നടിച്ചപ്പോഴേ തേങ്ങ അരച്ച മാതിരിക്കുണ്ടായിരുന്നു.
അവിടെ ടെൻഡർ മാത്രല്ല, മുസമ്പി, പാഷൻ ഫ്രൂട്ട്.
പാഷൻ ഫ്രൂട്ട് ഉണ്ടോ? എനിക്ക് ഇഷ്ടാ. ഷെയ്ക്കോ? മൊയ്ത്തോ?
ഒപ്പിച്ചടിക്കില്ല, ജ്യൂസ് പോലെ തന്നെ.
ജ്യൂസ് ആലുവിൽക്കൂലേ? മതി മതി.
എന്തുണ്ട്?
ഇന്ന് ഇതാക്കരുത് കേട്ടോ.
എന്തുണ്ട്?
നല്ല കളറ്. അപ്പത്തിന് മാവ് വെച്ച പോലെ തോന്നുന്നല്ലേ?
അതായത് റിച്ച് അത് കവറിലാക്കി പ്രസാദം പോലെ കൊണ്ടുവന്ന്.
ടെൻഡർ ബി അല്ല തോന്നുന്നുണ്ട്.
അല്ല.
ടെൻഡർ ബി കുറച്ചുകൂടി മധുരം ഉണ്ടായിരുന്നു.
മധുരം ഉണ്ടല്ലോ ഇത്. ഇതിലേറെ മധുരം ഉണ്ടാവോ?
ഇതില് കുറച്ചുകൂടി നല്ല taste അല്ലേ വരുന്നത്?
വേറൊരു ഇന്ന് ഈ ഇന്നാളെ എവിടേക്കാണ് ഓയിൽ മിൽക്ക് കൊണ്ടുവരണ്ടായിരുന്നു പോയിനത്? അപ്പക്കൂട് അവിടുന്നാണോ?
എനിക്കറിയില്ല.
അവിടെ.
ഇനിയിപ്പോ മറ്റേ ഫ്രൂട്ട്സ് ഒക്കെ കടയിലാണെന്ന് അറിയില്ല.
ചിലപ്പോ അവിടെ
അവിടെ ആവൂലേ?
മറ്റിടക്കാണെങ്കിൽ ടെൻഡർ ബീന്ന് ഇത്ര ഇളന്തറിന്റെ ടേസ്റ്റ് കിട്ടൂല, കുറച്ചുകൂടി മധുരപ്പ ഉണ്ടാവുക.
പക്ഷെ ഇതെന്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അവിടുത്തെ മാറ്റിയോന്നും അറിയില്ല.
ഇത് ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഐസ്ക്രീം തിന്ന പോലെ അല്ലേ ടെൻഡർ കോക്കനട്ട്? ഒരു പ്രാവശ്യം മരുന്ന് കൊടുത്താലേ അസുഖം മാറണം, എന്നാലേ ബിസിനസ്. അയ്യ, അപ്പൊ പിന്നെ വീണ്ടും ആൾക്കാർ വരില്ലല്ലോ മണ്ട. ഒറ്റ മരുന്നുമ്മേ ഇത് കൊടുത്തിട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ ഓല് വരൂലല്ലോ. നാസറേക്ക് ഹായ്. നല്ല വോയിസ്, പാട്ട് പാടും മശൂരി. എന്താ കുടിച്ചത്? അരിഷ്ടാണ്. കൊതി കിട്ടണത് അതങ്ങ് തീർത്തു. സമീർ മഞ്ചേരി എന്ത് ചെയ്യണ? സമീർ മഞ്ചേരി വേണ്ട, കേറിയാ മതി.
ഓയിമിൽ ആരെങ്കിലും
ആരോ കൊടുത്തിട്ടുണ്ട്. എമ്മിലും എമ്മിലൊക്കെ. അനക്ക് കോയമുണ്ടോ?
ഓയ്മ ഒന്നുണ്ട്.
നാളെ പോരെന്നാ.
നാളെ PM.
ആ, അവിടെ പിഎമ്മിൽ ആളാരുമില്ല.
PM മൂന്നെണ്ണം കയറാറുണ്ട്. നാളെ ഹരിസാറായിരിക്കും. പിന്നെ ആരും ഇല്ലാത്ത ദിവസമുണ്ട്.
ശനി, വെള്ളി, ശനിയോ അറിയില്ല.
ഏതെല്ലാം ആളില്ലാത്ത.
ലിയാനോട് ചോദിച്ചോ, ലാസ്റ്റ് PM ആയിരുന്നു.
അവിടെ ചോദിച്ചാ പറഞ്ഞ ബുധനാഴ്ച മുതൽ ഫ്രീ ആണ്.
ഏ.
ഹരിസാറും ഫ്രീ ദിവസമാണ്.
ഹരിസാറ് 2 ദിവസം ഇല്ലേ?
ശനി, വെള്ളി, വ്യാഴം, ബുധനോ? ആ. നാളെ ആരാണ് എമ്മില്? OMൽ ആരാ?
ഓഎമ്മില് ശ്രീലയം.
പക്ഷേ ഓല്
പക്ഷേ സുഖായിരിക്കും. ഈ നാളെ ഇവരെല്ലാം ട്രെയിനിങ്ങിന്
അപ്പൊ മറ്റേ ആള് കേറി. ആ മറ്റേ ആള് പെർമനന്റ് ആണല്ലോ അല്ലേ?
സാറും ട്രെയിനിങ്ങിന് പോയി.
അമീർ സാർ പോയോ?
നിമിഷ മാം ഇവിടെ ഉണ്ട്. അപ്പൊ നിമിഷ മാം ഉണ്ടെങ്കിൽ നാല് നിമിഷം.
ആ, നിമിഷ മാം.
വെറുപ്പിക്കത്.
അതിങ്ങനെ എന്തായാലും പഠിക്കാൻ പറയും.
മാമിനെ എടുത്തേക്കുന്ന ഇഷ്ടല്ല.
ഭാഗ്യം ചൂടെടുക്കേരും.
എന്താ അറിയില്ല, എടുത്തേക്കില്ലല്ലോ.
അടുത്തൊക്കെ ഇഷ്ടല്ല. നമുക്ക് എന്തായാലും വർക്ക് തരും. 10 മണിക്കൊക്കെ പഠിച്ചു തരില്ല.
എന്താണ് OMN OMN പഠിക്കേണ്ടി വരുമോ?
പുറത്ത് പോയിരുന്ന് പഠിക്കാൻ. മെഡിസിൻ ഏതെങ്കിലും അല്ല തരും, അല്ലെങ്കിൽ എക്സാമിനേഷൻ.
ആ, എക്സാമിനേഷൻ. എനിക്കന്ന് നീജോന്റെ കിട്ടിയ.
നമുക്ക് ബാക്ക് ഏക്കിന്റെ മെഡിസിൻസ് പഠിക്കാൻ പറഞ്ഞ നിമിഷ മാം.
ആണോ?
എന്നിട്ട് നമ്മള് പുറത്ത് പോയിരുന്ന് പഠിച്ച നെക്സ്റ്റ് നോക്കിയല്ലോ. ബാക്ക് ഏക്കിന്റെ മെഡിസിൻ തപ്പി കണ്ടു.
നമ്മൾ നല്ല രീതിയിലുള്ള ബിസിനസ് മതി. അതിനൊക്കെയല്ലേ നിലനിൽക്കണ്ടേ? ആക്രിയാലി കരിപ്പൂർ ഹായ്. ഞാൻ അറിയാതെ നെക്കിപ്പോയി താത്ത പിൻ ചെയ്തത്. അത് സാരല്ലേടോ. ഡാർക്ക് സൈഡർ ഈ ചെയ്യണത് എന്താടാ? ഡാർക്ക് സൈഡർ ഇങ്ങനെ ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല ഇതുവരെ. മെമ്പർഷിപ്പ് അല്ലല്ലോ. ഇതെന്താ?
സാറിന്റെ OP ഉള്ള ദിവസമാണ് ഞങ്ങൾ സർജറി.
ഇതെന്താണെന്ന് പറഞ്ഞിരി.
വന്നപ്പോ അന്ന് സാറിനില്ല.
Anu tube, hello. Super cash super chat. ഞാൻ എനിക്കത് നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നില്ലല്ലോ. സൂപ്പർ ചാറ്റാണ് ആണോ? I C. എന്നാ തോമസ് ഏട്ടൊരു സൂപ്പർ ചാറ്റേ. ആക്രി പറയേ. ഡെമോൺ കിങ്, എം കിങ് ആയിരുന്നു നല്ലത് കേട്ടോ. ഇസ്മായിൽ ഷെരീഫ് ഹായ്. 50% യൂട്യൂബ് കൊണ്ടുപോകും. ഷിറ്റ് ഷിറ്റ്, നെയ്യൊരു 50 ഇട്. Rosy hi. Rosy Rosy നഷ്ടമാ. 50% യൂട്യൂബ് മുക്കും. കൊണ്ടോട്ടെടോ. ഞാൻ കാരണം ഇനി മൂപ്പര് നന്നായി കഴിഞ്ഞാൽ എനിക്കതിലും റാഹത്തുള്ളൂ. അതിടില്ല ഇനി. അഫ്സീന, my റെയിമിസ്, റോസി. റോസി എന്ത് ചെയ്യുന്നു?